നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് നാളെ അവതരിപ്പിക്കുന്നതോടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ചുവടുവെക്കുന്നത് ചരിത്ര നേട്ടങ്ങളിലേക്ക് കൂടിയായിരിക്കും. കേരളത്തിനടക്കം നിർണായകമായ പല കാര്യങ്ങളും അവതരിപ്പിക്കും. മാത്രമല്ല, പെട്രോളിയം മുതൽ എയിംസ് മെട്രോ എന്നീ കാര്യങ്ങളിലും നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുടർച്ചയായ ഏഴാം ബഡ്ജറ്റാണ് നിർമ്മലാ സീതാരാമൻ നാളെ അവതരിപ്പിക്കുന്നത്. തുടർച്ചയായി 6 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച് മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡ് ഇതോടെ നിർമ്മലാ സീതാരാമൻ മറികടക്കുകയും ചെയ്യും. ഇത് വലിയ ചരിത്രമായി മാറുകയാണ്. 2019-ലാണ് നിർമ്മലാ സീതാരാമൻ ധനമന്ത്രിയായി ആദ്യമായി ചുമതലയേറ്റത്. ഈ പദവിയിൽ 5 വർഷം പൂർത്തീകരിക്കുന്ന ആദ്യ വനിത കൂടിയായിരിക്കുകയാണ് നിർമ്മലാ സീതാരാമൻ. അടുത്ത മാസം 65 തികയുന്ന നിർമ്മലാ സീതാരാമൻ അവരുടെ രാഷ്ട്രീയ മേഖലയിൽ കൂടി വളരെ തിളക്കമാർന്ന ഒരു ദൗത്യം കൂടിയാണ് ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നത്. 5 വർഷത്തിന് ശേഷവും ധനമന്ത്രി സ്ഥാനത്ത് തുടരുന്ന നിർമ്മല കഴിഞ്ഞ ഫെബ്രുവരിയിലെ ഇടക്കാല ബഡ്ജറ്റ് അടക്കം 6 ബഡ്ജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ചു കഴിഞ്ഞു. 1959 മുതൽ 64 വരെ ധനമന്ത്രിയായിരുന്ന ദേശായി തുടർച്ചയായി 5 പൂർണ്ണ ബജറ്റും ഒരു ഇടക്കാല ബജറ്റുമാണ് അവതരിപ്പിച്ചത്. ജനങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന ബഡ്ജറ്റായിരിക്കും ഇപ്പോൾ അവതരിപ്പിക്കുക എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി പറയുന്നതോടുകൂടി നാളെ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് വളരെ നിർണായകമായിരിക്കും. അമൃതകാലത്തെ സുപ്രധാന ബഡ്ജറ്റാണ് അവതരിപ്പിക്കുന്നത്. 2047-ലേക്കുള്ള റോഡ് മാപ്പ് കൂടിയാണ് ഈ ബഡ്ജറ്റ്. ജനങ്ങളുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് ഒന്നിച്ചു നീങ്ങണമെന്നും വിദ്വേഷം മാറ്റിവെച്ച് പ്രതിപക്ഷം സഹകരിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു. ബഡ്ജറ്റ് അവതരണത്തിന് മുന്നോടിയായി കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പാർലമെന്റിന്റെ ഇരുസഭകളിലും അവതരിപ്പിച്ചിട്ടുണ്ട്. ചട്ടമനുസരിച്ച് ബഡ്ജറ്റിന് ഒരു ദിവസം മുൻപാണ് ധനമന്ത്രാലയം ഈ റിപ്പോർട്ട് പാർലമെന്റിന് അവതരിപ്പിക്കുന്നത്. അതാണ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചു കഴിഞ്ഞത്. വിവിധ സാമ്പത്തിക മേഖലകളിലെ പ്രകടനത്തെക്കുറിച്ചും തൊഴിൽ, GDP വളർച്ച, പണപ്പെരുപ്പം എന്നിവയെക്കുറിച്ചുമുള്ള വിവരങ്ങളും സാമ്പത്തിക സർവേ റിപ്പോർട്ടിലുണ്ട്. നാളെയാണ്, അതായത് ജൂലൈ 23-നാണ് മൂന്നാം മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ ചരിത്രം കുറിക്കും. 2024-25 കാലത്തെ ഇടക്കാല ബഡ്ജറ്റ് ഫെബ്രുവരി 1-ന് ധനമന്ത്രി അവതരിപ്പിച്ചിരുന്നു. ചരിത്രമായി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് നിരവധി കൗതുകങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ കേന്ദ്ര ബഡ്ജറ്റ് 1947 നവംബർ 26-നായിരുന്നു. ആദ്യ ധനമന്ത്രി RK Shanmugham ചെട്ടിയാണ് അത് അവതരിപ്പിച്ചത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനുള്ള റെക്കോർഡ് മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിക്കാണ്. പ്രധാനമന്ത്രിമാരായ ജവഹർലാൽ നെഹ്റുവിനും ലാൽ ബഹദൂർ ശാസ്ത്രിക്കും കീഴിൽ ധനമന്ത്രിയായിരുന്ന അദ്ദേഹം 10 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചു. ഇതിൽ 6 എണ്ണം തുടർച്ചയായ വർഷങ്ങളിലായിരുന്നു. ഇനി രണ്ടാം സ്ഥാനത്ത് മുൻ ധനമന്ത്രി P ചിദംബരമാണുള്ളത്. 9 ബഡ്ജറ്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ധനമന്ത്രിയായി 8 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയാണ് മൂന്നാം സ്ഥാനത്തായുള്ളത്.
രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ അഴിച്ചുപണിത മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അവതരിപ്പിച്ചത് 5 ബഡ്ജറ്റുകളാണ്. ഏറ്റവും നീണ്ട ബഡ്ജറ്റ് പ്രസംഗം ഇപ്പോഴത്തെ ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ തന്നെയാണ്. 2020 ഫെബ്രുവരി 1-ന് നടത്തിയ പ്രസംഗം നീണ്ടത് 2 മണിക്കൂറും 40 മിനിറ്റുമാണ്. അപ്പോഴും 2 പേജ് വായിക്കാതെയാണ് വിട്ടിരുന്നത്. ഏറ്റവും ഹ്രസ്വമായ പ്രസംഗം 1977-ൽ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ച ഹിരുഭായി മുൽജിഭായി പട്ടേലിന്റേതാണ്. വെറും 800 വാക്കുകളായിരുന്നു. ബ്രിട്ടീഷ് കാലത്തെ രീതി പിന്തുടർന്ന ഫെബ്രുവരിയിലെ അവസാന ദിവസം വൈകിട്ട് 5-നായിരുന്നു ഇന്ത്യയിൽ മുൻപ് ബഡ്ജറ്റ് അവതരണം ഉണ്ടായത്. 1999-ൽ AB വാജ്പേയിയുടെ NDA സർക്കാർ ഈ പതിവ് മാറ്റി എഴുതി. അന്ന് ധനമന്ത്രിയായിരുന്ന യശ്വന്ത് സിൻഹ രാവിലെ 11-ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. 2017-ൽ നരേന്ദ്രമോദിയുടെ NDA സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി അവതരണ തീയതി ഫെബ്രുവരി 1-ലേക്ക് മാറ്റിവെച്ചു. ഇതുവഴി ബഡ്ജറ്റ് നടപടിക്രമങ്ങൾ മാർച്ച് അവസാനത്തോടെ പൂർത്തിയാക്കാനും ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ 1-ന് പ്രാബല്യത്തിലാക്കാനും എളുപ്പമായി. നേരത്തെ പാർലമെന്ററി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബഡ്ജറ്റ് പ്രാബല്യത്തിനാക്കാൻ മെയ് ജൂൺ വരെ വേണ്ടി വന്നിരുന്നു. ഏതായാലും നാളെ പുതിയ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതോടുകൂടി, മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതോടുകൂടി നിർമ്മലാ സീതാരാമൻ ഒരു ചരിത്രം കൂടി കുറിക്കുകയാണ്. പല നിർണായകമായ കാര്യങ്ങളും ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിനടക്കം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതായി ഈ ബഡ്ജറ്റിൽ നമുക്ക് എന്തായാലും ആശ്വസിക്കാം. കേരളത്തിനടക്കം നിരവധി സംസ്ഥാനങ്ങൾക്കും വലിയ ആശ്വാസമാകും ഈ ബഡ്ജറ്റ് എന്നും നമുക്ക് ആശ്വസിക്കാം.